കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ പങ്ക് നൈപുണ്യ പരിശീലന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രെയിൻ എന്ന സ്ഥാപനത്തിന്റെയും ആക്സിസ് ബാങ്കിന്റെയും സഹകരണത്തോടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികവുറ്റ തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് പങ്ക്. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രെയിൻ എന്ന സ്ഥാപനത്തിന്റെയും ആക്സിസ് ബാങ്കിന്റെയും സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മികവുറ്റ തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുന്ന പങ്ക് എന്ന ട്രെയിനിംഗ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഹ് നമ്മളുടെ മക്കൾക്ക് പലതരത്തിലുള്ള കഴിവുകൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ അവർക്ക് പലതരം കഴിവുകളുണ്ട്. എന്നാൽ അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അവർക്കുള്ളത്. ചിലർക്ക് വീട് ഏഹ് വീടുകളിൽ നിന്ന് പുറത്തേക്ക് വരുവാനോ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാനോ പറ്റാത്ത ആ, ആളുകളുണ്ട്. അങ്ങനെയുള്ള കുട്ടികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ കിഡ്സ് പോലുള്ള സംഘടന കാണിക്കുന്ന ഈ ഒരു സന്നദ്ധത വളരെ വലുതാണ്. ഇതിനു മുന്നും കിഡ്സിൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും കിഡ്സിന് ഇങ്ങനെയുള്ള പ്രവ- പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാവാനും മറ്റുള്ളവരെ സഹായിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ട്രെയിനിങ് നല്ല രീതിയിൽ തന്നെ കണ്ടക്ട് ചെയ്യുവാനും ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഉപാധിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
Kids executive director father Paul Thomas Kalathil അധ്യക്ഷത വഹിച്ചു.
കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി പരിധിയിൽ വരുന്ന എല്ലാ ഭിന്നശേഷിക്കാർക്കും ആ, നമുക്ക് ഇത്തരത്തിലുള്ളൊരു ട്രെയിനിങ് കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് കൂടെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം മാധ്യമ പ്രതിനിധികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം ആ, നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിനം ഏറ്റവും മനോഹരമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ ഏറ്റവും ശോഭനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കോട്ടപ്പുറം രൂപതയുടെ കോപ്പറേറ്റീവ് മാനേജർ ഫാദർ ഷിജു കല്ലറക്കൽ മുഖ്യപ്രഭാഷണവും ട്രെയിൻ എന്ന സ്ഥാപനത്തിന്റെ റീജിയണൽ കോർഡിനേറ്റർ റോഷിൻ സന്തോഷ് ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ജാബ്സൺ കാട്ടുപറമ്പിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് കോർഡിനേറ്റർ സിസ്റ്റർ ഷൈനിമോൾ സ്വാഗതവും പ്രൊജക്ട് കോർഡിനേറ്റർ നക്ഷത്ര എൻ നായർ നന്ദിയും പറഞ്ഞു. ഇരുപത്തഞ്ചോളം കുട്ടികൾ പങ്കെടുക്കുന്ന നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങിനാണ് തുടക്കം കുറിച്ചത്. ട്രെയിനിങ്ങിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കുട്ടികളുടെ മാതാപിതാക്കളും കിഡ്സ് സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.